വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള അഷ്ടമുടി കായലാണ് ഈ കാണുന്നത്. അഷ്ടമുടി കായലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിദേശ വിനോദസഞ്ചാരികളടക്കം വരുന്ന, ടൂറിസവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു സ്ഥലമാണിത്. കൊല്ലം ജില്ലയിലെ ഏറ്റവും സുപ്രധാന ടൂറിസം കേന്ദ്രമായ മൺറോത്തുരുത്ത് സ്ഥിതി ചെയ്യുന്നത് അഷ്ടമുടി കായലിൻ്റെ തീരമാണ്. അഷ്ടമുടി കായൽ വളരെ മനോഹരമാണ്. കണ്ടൽക്കാടുകളാൽ നിബിഡമാണ് അഷ്ടമുടി കായലിൻ്റെ ഓരങ്ങൾ. കണ്ടൽക്കാടുകളുടെ അതിമനോഹരമായ കാഴ്ച ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ എത്തുന്നത് ഈ ചെറുവള്ള സവാരി ആസ്വദിക്കാനാണ്. ഈ ഇവിടെയുള്ള നാട്ടുവള്ളത്തിൽ, അതായത് ഈ കാണുന്ന വള്ളത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ സവാരി ചെയ്യുന്നത്. വെയിലായാലും മഴയായാലും അതിനെയൊക്കെ ആഘോഷമാക്കിക്കൊണ്ട്, അതൊക്കെ ആസ്വദിച്ചുകൊണ്ടാണ് ആളുകൾ ഈ യാത്ര അനുഭവിക്കുന്നത്. ഏറ്റവും വലിയ ആകർഷണീയത എന്ന് പറയുന്നത് ഈ കണ്ടൽ ആർച്ചാണ്. മൺറോത്തുരുത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണീയമായ കണ്ടൽ arch, the gateway of Munroe എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ആ കണ്ടൽ ആർച്ചിലേക്ക് എങ്ങനെയാണ് ഒരു വള്ളം കടന്നു പോകുന്നത്, ആ വള്ളം കടന്നു പോകുന്ന മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. കൂടാതെ നമ്മുടെ കുരീപ്പുഴ ശ്രീകുമാർ സർ എഴുതിയ ഒരു കവിത നമ്മുടെ ഒരു സുഹൃത്ത് ആലപിച്ചതും കൂടി കേൾക്കാം. അപ്പോൾ ആ കവിതയും അതുപോലെ ഈ കായലും ഈ കണ്ടലും ഒക്കെ ആകുമ്പോൾ അതിൻ്റെയൊക്കെ മനോഹാരിതയിൽ ഈ കാണുന്ന കാഴ്ചകൾ ആസ്വദിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകളും.
മുടിയെട്ടും കോർത്തു കെട്ടി വിരൽ നൂറാൽ കാറ്റുതൂക്കി തിരിഞ്ഞങ്ങനെ വിരിഞ്ഞങ്ങനെ കിടക്കും നോള്, എന്റെ തുഴത്തണ്ടിൽ താളമിട്ട് തുടിക്കും നോള്. കരിം കക്കാമുകിൽ കൂട്ടം അമരത്തും അണിയത്തും തടം തിങ്ങി മെല്ലെ അങ്ങനെ തുഴഞ്ഞു പോകെ, എന്റെ ജലക്കൂട്ടെ നിറക്കൂട്ടെ നിറഞ്ഞു നില്ല്, ദൂരെ പകലോന്റെ പള്ളിവേട്ടയ്ക്കൊരുങ്ങി നില്ല്. അഴുക്കാത്തൊണ്ടിന്റെ പോള ഇരിഞ്ഞു വെച്ച് റാണി കിലുക്കത്തിൽ നടകൊള്ളും പൂനിലാവത്ത്, ഉറക്കത്തിലുണരുന്നു തിരുനെല്ലൂര്, നിന്റെ മഷിക്കുത്തിൻ തൊഴിൽ പാട്ടിൻ തിരപ്പൂഞ്ചൂര്. മഴക്കോളിൽ പിറക്കുന്ന നറും കൂഴാലി, ജലശീലയ്ക്കപ്പുറത്തെ മണൽ കണ്ണാടി, ഇവ തമ്മിൽ കൊരുത്തുന്ന പരുന്തിൻ കണ്ണിൽ പ്രാച്ചിക്കരഞ്ഞാണം വിളക്കുന്ന വെയിൽ കിന്നാരം. വീരഭദ്രൻ കണ്ടു നിൽക്കെ കുളിച്ചു വന്ന് ഒരുക്കൾക്കായി വെറും മണ്ണിലുരുണ്ടുരുണ്ട്.
ഒടുക്കം നിൽക്കുവാൻ വയ്യാതവരെ വിറ്റ് കയർ ചുറ്റി കാലുടക്കി ദ്രവിച്ചു നിന്ന് ഇറച്ചിക്ക് കള്ളുമായി തിരിക്കും നിന്റെ തെറിച്ച മക്കളോടമ്മേ പൊറുത്തു നില്ല്. മുഖം പൊള്ളിച്ചെറിഞ്ഞ പെൺശവത്തെ കുത്തി മറുതീരത്തണയ്ക്കും നോരിടവ കാറ്റേ. മറുതായിക്ക് പിറന്നോരാ ചെറ്റകൾ ശൃംഗരിക്കുന്ന തുരുത്തിന്മേൽ കരുത്തിന്റെ കൈയൊളിപ്പിക്ക്. ദൂരെ പ്രേതബാധയേറ്റ പോലെ രാത്രി വണ്ടി കൂവിടുമ്പോൾ പാലവും കേളനും തീരെ കുലുങ്ങുന്നില്ല. മുടിയെട്ടും കോർത്തു കെട്ടി വിരൽ നൂറാൽ കാറ്റൊതുക്കി തിരിഞ്ഞങ്ങനെ വിരിഞ്ഞങ്ങനെ കിടക്കുന്നോള് എന്റെ പുഴത്തണ്ടിൽ താളമിട്ട് തുടിക്കുന്നോള്, എന്റെ പുഴത്തണ്ടിൽ താളമിട്ട് തുടിക്കുന്നോള്.